Almost done. Is it one level?
Yes.
Okay.
നമസ്കാരം. അങ്ങനെ മൂന്നാം മോദി സർക്കാർ മന്ത്രിസഭയിലെ മന്ത്രിമാർ ആരൊക്കെയാണെന്നും അവർക്ക് ഏതൊക്കെ വകുപ്പുകളാണ് നൽകിയിട്ടുള്ളതെന്നുമെല്ലാം വ്യക്തമായിരിക്കുകയാണ്. എല്ലാ മന്ത്രിമാരും തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വകുപ്പുകളുടെ ചുമതല ഔദ്യോഗികമായി തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ ചുമതല ലഭിച്ചിരിക്കുന്ന കിഞ്ചരാപ്പു റാം മോഹൻ നായിഡുവിന്റെ ഔദ്യോഗിക സ്ഥാനമെടുക്കൽ അല്പം വ്യത്യസ്തമാണ്. എന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ ഒരു ദൃശ്യം കാണുമ്പോൾ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടും.
Almost done. Is it one level?
Yes.
Okay.
21 തവണ omsriram എഴുതിയതിനു ശേഷമാണ് rammohannaidu ഔദ്യോഗികമായി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, ഉപഭോക്താവായി കൂടി മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിക്കാറുണ്ടെന്നും ചുമതല ഏറ്റെടുത്ത ശേഷം rammohannaidu പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് കൂടി സഞ്ചരിക്കാൻ സാധിക്കും വിധം നമ്മുടെ വ്യോമയാന സാധ്യതകൾ വളരേണ്ടതുണ്ട്. അതിനായി യാത്രാ ചെലവുകൾ കുറയേണ്ടിയിരിക്കുന്നുവെന്നും അതിനുവേണ്ട നടപടികൾക്ക് മുൻതൂക്കം നൽകുമെന്നും rammohannaidu വ്യക്തമാക്കി. അതേസമയം മൂന്നാം മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ് തെലുങ്കുദേശം പാർട്ടിയുടെ rammohannaidu. ആന്ധ്രയിലെ ശ്രീകാകുളം മണ്ഡലത്തിൽ നിന്ന് YSR കോൺഗ്രസിന്റെ തിലക് പരേഡയെ 3 ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് rammohannaidu ലോക്സഭയിലെത്തിയത്. 1996-ലെ വാജ്പേയി സർക്കാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കേന്ദ്രമന്ത്രിയായിരുന്ന എരൻ നായിഡുവിന്റെ മകൻ കൂടിയാണ് rammohannaidu. 2012-ൽ റോഡ് അപകടത്തിൽ പിതാവ് മരണപ്പെട്ടതിനെ തുടർന്നാണ് രാഷ്ട്രീയത്തിലേക്ക് മകനും എത്തിയത്. സിംഗപ്പൂരിലെ ജോലി ഉപേക്ഷിച്ച ശേഷമാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയ മേഖലയിലേക്ക് വന്നിറങ്ങിയത്. 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശ്രീകാകുളത്ത് നിന്ന് 26-ാം വയസ്സിൽ മത്സരിച്ച് വിജയിച്ച rammohannaidu ആ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ MP കൂടിയായിരുന്നു. തുടർച്ചയായി മൂന്നാം തവണയാണ് ശ്രീകാകുളത്ത് നിന്ന് rammohannaidu MP ആകുന്നത്. TDPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. ചെറുപ്രായത്തിൽ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്വന്തമായൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ റാം മോഹൻ നായിഡുവിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിന് ലഭിച്ച ഒരു അംഗീകാരം തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ മന്ത്രി പദവി. നേരത്തെ TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിന്റെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ പോലും തളരാതെ പാർട്ടി മുന്നോട്ട് നയിച്ച ചെറുപ്പത്തിന്റെ ആർജവം കൂടിയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി പദവി വരെ എത്തി നിൽക്കുന്നത്.
പാർലമെന്റിൽ ആർത്തവ ആരോഗ്യ വിദ്യാഭ്യാസത്തിനും ലൈംഗിക വിദ്യാഭ്യാസത്തിനും വേണ്ടി വാദിച്ച ആദ്യ എം പിമാരിൽ ഒരാൾ കൂടിയാണ് ഈ യുവ TDP നേതാവ്. സാനിറ്ററി പാഡുകളിലെ GST എടുത്തു കളയണമെന്നും അദ്ദേഹം നിരന്തരം ആവശ്യമുയർത്തിയിരുന്നു എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. Web desk Tatwamayi News.